Anas, free ആണോ?
അതെ.
ഒരു ഡൗട്ട് ഉണ്ടായിരുന്നു.
പറയൂ, എന്തായിരുന്നു കാര്യം?
എൻ്റെ ഒരു ഫ്രണ്ടേ ഖത്തറിൽ വർക്ക് ചെയ്യുന്നുണ്ട്. ഇപ്പൊ ഏകദേശം ഒരു 1 ഇയർ ആയി. അപ്പൊ ഇപ്പൊ അവള് Resign ചെയ്യാന്ന് പറയുന്നുണ്ട്. അപ്പൊ ഇവിടെ എങ്ങനെ നോട്ടീസ് പീരീഡും കാര്യങ്ങളും ഒന്ന് പറഞ്ഞുതരുമോ?
നിലവിലുള്ള നിയമപ്രകാരം 2 വർഷമോ അല്ലെങ്കിൽ അതിൽ താഴെയുള്ള വർഷമോ വർക്ക് ചെയ്ത ഒരു വ്യക്തിയാണെങ്കിൽ ഒരു മാസം നോട്ടീസ് പീരീഡും, ഇനി 2 വർഷത്തിന് മുകളിലുള്ള ഒരു കാലയളവിൽ വർക്ക് ചെയ്തൊരു വ്യക്തിയാണെങ്കിൽ 2 മാസം നോട്ടീസ് പീരീഡുമാണ് നിലവിലുള്ളത്. അപ്പോൾ ഹർഷയുടെ ഫ്രണ്ട് എത്ര വർഷമായിട്ട് വർക്ക് ചെയ്യുന്നു എന്നാണ് പറഞ്ഞത്?
1 ഇയർ ആയി.
1 ഇയർ അല്ലേ? 1 ഇയർ ആണെങ്കിൽ അപ്പോൾ 1 മന്ത് ആണ് നോട്ടീസ് പീരീഡ് വരിക.
അതെ, ഇപ്പൊ ഈ നോട്ടീസ് പീരീഡിനെ പറ്റി എന്തോ ഒരു അപ്ഡേഷൻ വന്നിട്ടില്ലേ, അതെന്താ സംഭവം?
അത് സംഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മിനിസ്ട്രിയുടെ വെബ്സൈറ്റിൽ പുതിയൊരു അപ്ഡേഷൻ വന്നിട്ടുണ്ട്. നമ്മുടെ കറണ്ട് എംപ്ലോയർ പുള്ളിയുമായിട്ട് നമുക്ക് ഓൾറെഡി ഒരു അറേഞ്ച്മെൻറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ മിനിസ്ട്രിയുടെ സൈറ്റിൽ നമ്മൾ എംപ്ലോയർ ചേഞ്ച് ആപ്ലിക്കേഷൻ സബ്മിറ്റ് ചെയ്യുന്ന സമയത്ത് എംപ്ലോയി അപ്രൂവലിൻ്റെ ഒരു ഓപ്ഷനിൽ "I arranged with my current employer to cancel the notice period", ആ ഓപ്ഷനിൽ യെസ് ക്ലിക്ക് ചെയ്താൽ നമ്മുടെ കറണ്ട് എംപ്ലോയർക്ക് ഈ നോട്ടീസ് പീരീഡ് വേവ് ചെയ്യാനുള്ള ഒരു ഓപ്ഷൻ വന്നിട്ടുണ്ട്, അപ്ഡേഷൻ. അപ്പോൾ അത് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ചേഞ്ച് എത്രയും പെട്ടെന്ന് നമുക്ക് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റും. നോട്ടീസ് പീരീഡ് വേവ് ഓഫും ചെയ്യാം.